എസ്.എസ്.എൽ.സി പ്ലസ്ടു പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിജയിച്ചവരെയാണ് അനുമോദിച്ചത്.
പുസ്തകരൂപമായി, ആയുധരൂപമായി, തത്വസാരങ്ങളായി.
കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്.എസ്.എൽ.സി പ്ലസ്ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. എക്സലൻഷ്യ 2024 എന്ന പേരിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ.എ. ഹക്കീം ഉദ്ഘാടനം ചെയ്തു.
അറിവില്ലാത്ത സമൂഹത്തെയാണ് എപ്പോഴും ചൂഷകർക്ക്, മർദ്ദിതർക്ക്, മർദ്ദകർക്ക്, അതുപോലെയുള്ള ശാക്തിക കേന്ദ്രങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ കഴിയുക. മറ്റെല്ലാം നശിച്ചാലും അറിവുള്ളവൻ അവന്റെ ശരീരത്തിന്റെ ശേഷി നശിച്ചാലും സമ്പന്നനായിരിക്കും. മനുഷ്യനെയും ഈ അണ്ഡകടാഹത്തിലെ മറ്റു വസ്തുക്കളെയും തമ്മിൽ വ്യത്യസ്തമാക്കുന്നതും അറിവ് തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ മഹത്തായ ഈ അമ്മ നാട് അന്യന്റെ ആധിപത്യമെന്ന അപമാനത്തിൽ നിന്ന് മോചിതമായിട്ട് സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിയിലേക്ക് നട്ടെല്ല് നിവർത്തിയിട്ട് നമ്മൾ ഒരുപാട് മുന്നോട്ട് സഞ്ചരിച്ചു.
പിടിഎ പ്രസിഡന്റ് ബിജു സൂര്യാസ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സുനിൽ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല മുഖ്യാതിഥിയായി. PTA vice president Najeeb, PTA അംഗങ്ങളായ മുജീബ്, നിഷാദ്, സജി, അജികുമാർ, ലതാ ജോൺ, മുനീർ മോൻ, സിന്ധു, ജയ, എൽ ഹരി തുടങ്ങിയവർ പങ്കെടുത്തു. ഹൈസ്കൂളിൽ നിന്ന് എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ 18 വിദ്യാർത്ഥികളെയും ഹയർ സെക്കൻഡറിയിൽ നിന്ന് എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ 85 വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്. News bureau, Kayamkulam.